അയ്യോ എൻ്റെ മക്കളെ, നിങ്ങളെയൊക്കെ ഒന്ന് കണ്ടിട്ട് എത്ര നാളായി ഞാൻ. എനിക്കങ്ങ് എന്തോ ഒരു വിഷമമായിരുന്നു നിങ്ങളെയൊക്കെ ഒന്ന് കാണാഞ്ഞിട്ട്. ഇപ്പോൾ കണ്ടതിൽ എനിക്ക് സന്തോഷമായി പോയി കേട്ടോ. എൻ്റെ സന്തോഷം പറഞ്ഞറിയിപ്പിക്കാൻ എനിക്ക് വയ്യ. ഞാൻ വരാ നിങ്ങളെ കാണാതിരുന്നത് വെച്ചാൽ ഈ ഇവള് കുറേ അകലെയാണെന്നേ ഇപ്പോൾ താമസിക്കുന്നത്. എൻ്റെ അടുത്തുനിന്ന് ഇവള് പോയി. അത് കാരണമാണ് ഞാൻ നിങ്ങളെയൊക്കെ കാണാതെ ബുദ്ധിമുട്ടി ഇപ്പോൾ ഇരിക്കുന്നത്. അത് കാരണം എന്നാ ചെയ്യാനാ, എനിക്ക് ഭയങ്കര സങ്കടമായി നിങ്ങളെ ഒന്നും കാണാഞ്ഞിട്ട്.
ഈ ചേച്ചി ഇതാരോടാ ഈ പറയുന്നതൊക്കെ? ഏ, ഇവിടെ ആരും ഇല്ലല്ലോ ചേച്ചി, ആരോടാ ഈ പറയുന്നത്?
എന്നാ ഞാൻ എനിക്കിഷ്ടമുള്ളവരോട് എന്നെ അന്വേഷിക്കാൻ എത്രയോ പേരുണ്ട്.
ആ, അതൊന്ന് വെറുതെ പറയുകയാണോ? ഇവിടെ എങ്ങും ആരും കാണുന്നില്ല. ആ, ആരെയും കാണുന്നില്ലെന്നല്ല കേട്ടോ. അതേ മയിലുകളുണ്ട് അവിടെ. ഇത് കണ്ടോ, ഇതാ മയിലുകളതിലേ നടപ്പുണ്ട് കുറേ എണ്ണം. അതിനോടാണോ പറയുന്നത്?
ആ മയിലുകളോടാ പറയുന്നത് എന്ന് നിനക്ക് തോന്നും.
പിന്നെ ഞാനാരെയും കണ്ടില്ല ചേച്ചി, പിന്നെ ആരെയോടും ഈ പറ
നീ ആരെയും കാണണ്ട, എനിക്ക് കാണേണ്ടവരെ ഞാൻ കാണുന്നുണ്ട്, എന്നെ അവരും കാണുന്നുണ്ട്.
ആ,
അത് മതി എനിക്ക്.
ഓ അങ്ങനെയാണോ?
ആ എൻ്റെ മക്കളെ, നിങ്ങളെല്ലാം കണ്ടതിൽ എനിക്ക് ഭയങ്കര സന്തോഷമായി പോയി കേട്ടോ.
ആ,
അയ്യോ, എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷമാണ് എനിക്കിപ്പോൾ.
എൻ്റെ പൊന്നു ചേച്ചി, അവർ ചേച്ചിയെ ഇപ്പം കാണുന്നില്ല. ഞാൻ ആ ഞാൻ പറഞ്ഞേക്കാം അവരോട്, ചേച്ചി ഇങ്ങനെ അവരെ അന്വേഷിക്കുന്നു, അവരെ കാണാഞ്ഞിട്ട് വിഷമിക്കുന്നു എന്നൊക്കെ പറഞ്ഞ്.
കാണണ്ട. ആ ആ
ഈ ചേച്ചിക്ക് ഭയങ്കര വിഷമം കേട്ടോ, എല്ലാവരോടും വർത്തമാനം പറയാൻ പറ്റാത്തതിൽ എല്ലാവരും നിങ്ങളൊക്കെ അന്വേഷിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ.
നിങ്ങളൊക്കെ എന്നെ അന്വേഷിക്കുന്നുണ്ടായിരിക്കും ഇപ്പോഴും. എന്നെ മറക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ ആ ഒത്തിരി പേര് അന്വേഷിക്കുന്നുണ്ട് ഈ ചേച്ചിയെ. അത് ഞാൻ വന്ന് പറഞ്ഞപ്പോഴത്തേനുമേ ഭയങ്കര വിഷമം കേട്ടോ. എന്ത് ചെയ്യാനാ, ഞാൻ കുറച്ച് ദൂരെയായിപ്പോയി, അതാണേ. ഇപ്പം ചേച്ചിക്ക് സന്തോഷം നിങ്ങളോടെല്ലാം മിണ്ടാൻ പറ്റുന്നെന്നും പറഞ്ഞ്.
സന്തോഷമാണ് എനിക്ക്, ഇതിൽ പരം ഒരു സന്തോഷം ഇനി ഉണ്ടാകാനില്ല.
ആ ആ
അത്രയ്ക്ക് സന്തോഷമാണ് എനിക്ക്. ഞാൻ കുറേ ആയില്ലേ എല്ലാവരുമായിട്ട് വർത്തമാനം പറയുകയും എടുക്കുകയൊക്കെ ചെയ്തിട്ട്. ആ
നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണോന്നൊക്കെ എന്നോട് വന്ന് കണ്ടതേ ചോദിച്ചു.
സുഖമാണ്, എല്ലാവർക്കും സുഖമാണെന്നറിഞ്ഞതിൽ എനിക്ക് അതിലും നല്ല സന്തോഷമുണ്ട്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്നറിഞ്ഞതിലൊക്കെ വളരെ സന്തോഷമുണ്ട് എനിക്ക്.
ആ ആ ആ ആ എന്നാൽ ഇനിയിപ്പോൾ നമുക്ക് ഇനി നാളെ അവരെ കാണാം കേട്ടോ.
ഏതായാലും ഇപ്പോൾ ഇനി ആ നാളെ എനിക്കൊന്ന് കാണാൻ പറ്റുമല്ലോ.
ആ എന്നാൽ എല്ലാവരോടും ഒരു ബൈ പറഞ്ഞേര്, നമുക്ക് നാളെ കാണാമെന്ന് പറ.
എല്ലാവർക്കും ബൈ, നാളെ കാണാം നമുക്ക്.
ആ ആ.
ആ.